തെന്നിന്ത്യൻ സിനിമാ നടൻ Daniel Balaji അന്തരിച്ചു. 48 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അന്ത്യം. നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ നടനെ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾ ഇന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ നടക്കും. 1975-ൽ ജനിച്ച TC Balaji എന്ന Daniel Balaji നിരവധി തമിഴ് ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് ബാലാജിയും എത്തിയത്. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ സിദ്ധലിംഗയ്യയുടെ സഹോദരി പുത്രനാണ് ബാലാജി. തമിഴിലെ മുൻകാല ഹീറോ മുരളി ഡാനിയൽ ബാലാജിയുടെ ബന്ധുവുമാണ്. ചെന്നൈ തരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡയറക്ഷൻ കോഴ്സും പൂർത്തിയാക്കിയിട്ടുണ്ട് ബാലാജി. മലയാളം, തെലുങ്ക്, കന്നഡ ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുള്ള ബാലാജി ശരിക്കും നടനായി ആയിരുന്നില്ല സിനിമാ രംഗത്തേക്ക് എത്തിയത്. കമൽഹാസന്റെ നടക്കാതെ പോയ ഡ്രീം പ്രോജക്റ്റായ മരുതനായകം സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജറായാണ് സിനിമാ രംഗത്തേക്ക് ബാലാജി എത്തിയത്. പിന്നീട് ഒരു തമിഴ് ടെലിവിഷൻ സീരിയലിലൂടെ അഭിനയ രംഗത്തേക്കും എത്തി. ചിത്തി എന്ന രാധിക ശരത്കുമാർ പ്രധാന വേഷത്തിലെത്തിയ സീരിയലിലെ റോളിലൂടെയാണ് Daniel Balaji എന്റർടൈൻമെന്റ് ലോകത്തേക്ക് വന്നത്. 2003 ഏപ്രിൽ മാസത്തിലായിരുന്നു ബാലാജി സീരിയലിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്തി എന്ന സീരിയൽ ഹിറ്റായതോടെ അതിലെ കഥാപാത്രത്തിന്റെ പേരായ ഡാനിയൽ ബാലാജിക്കൊപ്പം ചേർന്നു. അങ്ങനെയാണ് ഡാനിയൽ ബാലാജിയായത്. ചിത്തി സീരിയലിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് നൽകിയത് സംവിധായകൻ സുന്ദർ സിയും. അലൈകൾ എന്ന സീരിയലിലെ ഡാനിയൽ ബാലാജിയുടെ റോളും അക്കാലത്ത് ഏറെ ശ്രദ്ധേയമായിരുന്നു. കാതൽ കൊണ്ടേൻ എന്ന ധനുഷ് നായകനായ ചിത്രത്തിലെ ചെറിയ വേഷത്തിലൂടെയാണ് Daniel Balaji സിനിമാ രംഗത്തേക്ക് എത്തിയത്. പിന്നാലെ സൂര്യ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത കാക്ക കാക്ക എന്ന ചിത്രത്തിൽ സൂര്യയുടെ സുഹൃത്തിന്റെ വേഷം ശ്രദ്ധ നേടിയതോടെ ബാലാജിക്ക് തമിഴിന് പുറത്തും സ്വീകരണം ലഭിച്ചു. അങ്ങനെയാണ് ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയത്. പിന്നീട് മോഹൻലാൽ നായകനായ ഭഗവാൻ, മമ്മൂട്ടി നായകനായി എത്തിയ ഡാഡി കൂൾ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. വേട്ടയാട് വിളയാട്, പൊല്ലാതവൻ, പയ്യ, വടചെന്നൈ, ബിഗിൽ, ഭൈരവ എന്നീ ചിത്രങ്ങളിലെ ബാലാജിയുടെ വേഷങ്ങളും ശ്രദ്ധേയമായിരുന്നു. തെലുങ്ക്, കന്നഡ സിനിമകളിലും ബാലാജി അഭിനയിച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും അത് തനിക്ക് കൺവിൻസിംഗ് ആകണം, എന്തുകൊണ്ട് താൻ തന്നെ ഈ റോൾ ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയതിന് ശേഷം മാത്രമാണ് ബാലാജി ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് മുൻപ് പറഞ്ഞിട്ടുള്ളത്. വില്ലൻ റോളുകളടക്കം ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും കൂടി 40-ലേറെ ചിത്രങ്ങൾ Daniel Balaji ചെയ്തിട്ടുണ്ട്. അതേസമയം 48 വയസ്സായിട്ടും ഇതുവരെ വിവാഹം കഴിച്ചിരുന്നില്ല Daniel Balaji. 25-ാമത്തെ വയസ്സിൽ താൻ മനസ്സിലാക്കിയിരുന്നു തനിക്ക് വിവാഹം ശരിയാകില്ലെന്നാണ് ഒരു അഭിമുഖത്തിൽ Daniel Balaji പറഞ്ഞത്. വിവാഹം കഴിക്കാത്തത് വലിയൊരു വിഷമമായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. ജീവിതത്തിൽ തന്നെ ഹാപ്പിയാണ്. തനിക്ക് തന്റേതായ കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് സമയവും അവസരങ്ങളും സാധ്യതകളും ഉണ്ടെന്നാണ് Daniel Balaji അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. എന്തായാലും ഡാനിയൽ ബാലാജിയുടെ അപ്രതീക്ഷിത മരണം തമിഴ് സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.